നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ താൻ അഭിനയത്തിലേക്ക് വരുന്നതിൽ പലർക്കും താൽപര്യക്കുറവുണ്ടായിരുന്നു എന്ന് തുറന്നു പറഞ്ഞ് നടി നസ്രിയ. സൂക്ഷ്മദർശിനി ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം.
പണ്ടു മുതൽക്കേ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യുകയും വളരെ ആക്റ്റീവായി നിൽക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. എൻ്റെ മാതാപിതാക്കളുടെ പിന്തുണ കൊണ്ടാണ് എനിക്കതിന് സാധിച്ചത്. പക്ഷേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ദുബായിൽ താമസിക്കുന്ന സമയത്താണ്. അതിനുശേഷം ഞങ്ങൾക്കിവിടേക്ക് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഓഫറുകൾ പലതും വന്നിരുന്നു. എന്നാൽ ഞാനൊരു മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിലെ പലർക്കും ഇതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വാപ്പയാണ് എനിക്കൊപ്പം നിന്നത്. അവൾക്ക് എന്താണ് സന്തോഷം തരുന്നത് അതവൾ ചെയ്യട്ടെ എന്ന് വാപ്പ പറഞ്ഞതായി നസ്രിയ പറഞ്ഞു. MC Jithin സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. സിനിമ ഇതിനോടകം തന്നെ 50 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നീ കഥാപാത്രങ്ങളായാണ് ചിത്രത്തിൽ നസ്രിയയും ബേസിലും എത്തിയിരിക്കുന്നത്. ഇരു താരങ്ങളുടെയും ഇതുവരെ കാണാത്ത മാനറിസങ്ങളും പ്രകടനങ്ങളുമാണ് സിനിമയുടെ ഹൈലൈറ്റ്.